ദോശയോടെ ഇത്രത്തോളം ഇഷ്ടം തോന്നാൻ കാരണം എന്താണെന്ന് എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല കേട്ടോ. പണ്ട് തൊട്ടേ എനിക്കിഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ് ഈ ദോശയും ചമ്മന്തിയും. അതിന് ചുവന്ന ചമ്മന്തിയാണെങ്കിലും വെള്ള ചമ്മന്തിയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ഇത്തിരി മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് ഇന്ന് അടുപ്പത്ത് വെച്ചിട്ടേ എണ്ണയൊക്കെ തടവിയിട്ട് മാവൊക്കെ അങ്ങോട്ട് കോരി ഒഴിക്കുകയാണ് കേട്ടോ. ദോശ ഒരുപാട് പരത്തുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇങ്ങനെ കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അത്രയ്ക്ക് വലുതുമല്ല, അത്രയ്ക്ക് അങ്ങോട്ട് ചെറുതുമല്ല. ഇനി തിരിച്ചൊക്കെ ഇട്ട് നെയ്യ് കൂടി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തൽക്കാലം എൻ്റെ അടുത്ത് നെയ്യും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെളിച്ചെണ്ണ കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിനിടയിൽ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ തോരനാണ് ഈ ഇരിക്കുന്ന ബീട്രൂട്ട്. ബീട്രൂട്ടുണ്ട്, അമരപ്പയറുണ്ട്, പച്ചമുളകുണ്ട്. ഇത്രയും കൂടി കൊത്തി അരിഞ്ഞിട്ടിട്ട് നമുക്ക് കടുകൊക്കെ വറുത്ത് തോരനുള്ള കാര്യങ്ങളൂടി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാലേ ഉച്ചയൂണിനുള്ള കാര്യങ്ങളൊന്നും റെഡിയാവൂലല്ലോ. ഓടി നടന്ന് എല്ലാ കാര്യങ്ങളിലും കണ്ണോടിച്ചാലേ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ആവുള്ളൂ. ഒന്ന് തീർത്തിട്ട് ഒന്ന് ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പോൾ അതിനോടൊപ്പം തന്നെയുള്ള അടുത്ത ഐറ്റാണ് നമ്മുടെ ഈ തടിയൻ വെണ്ടയ്ക്ക. ഇതിനിടയിൽ ഞാൻ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാനും കൂടെ പോയി കേട്ടോ. തേങ്ങയൊക്കെ തിരുമ്മി അരച്ച് റെഡിയാക്കി വെച്ച് കടുക് വറുത്ത് അതും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ദോശ ചുടിയിലും ഇതിനിടയിൽ നടക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ അതും സാധിച്ചു. ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞാലേ ഒരു രസമുള്ളൂ. നമ്മൾ കടുകൊക്കെ വറുത്ത് അതും അങ്ങോട്ട് വാരിയിട്ടു. തടിയൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഓംലറ്റും ഉണ്ടേ. ഓരോ ഓംലറ്റ് എനിക്കും, ഒന്ന് മീനാക്ഷിയമ്മയ്ക്കും കല്യാണിയമ്മയ്ക്കും എൻ്റെ സ്വന്തം അമ്മയ്ക്കും. അപ്പോൾ പിന്നെ എനിക്കുള്ള ഓംലറ്റ് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടേ അവരുടെ വലിയ ഓംലറ്റ് പൊരിക്കാനായിട്ട് ചട്ടിയിലോട്ടൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അവർ 3 പേരില്ലേ, അപ്പോൾ ഇച്ചിരി മുട്ടൻ ഓംലറ്റ് ആയെങ്കിലല്ലേ എല്ലാവർക്കും എടുക്കാൻ പറ്റൂ. അപ്പം നമ്മുടെ ഓംലറ്റിൻ്റെ പരിപാടിയും ഇതിനിടയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടി ആയിട്ടുണ്ട്, ഓംലറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ചമ്മന്തി ആയിട്ടുണ്ട്, ദോശയായിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനും ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ചയൂണിനുള്ള പൊതിയൊക്കെ കിട്ടി പോവുക എന്നൊരു കർത്തവ്യം മാത്രമേ ഉള്ളൂ. ചോറൊക്കെ ആറാനായിട്ട് വെച്ചിട്ടുണ്ട്, ഇലയും വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വിളമ്പിയെടുക്കണം. അതൊരു വലിയ ടാസ്ക്കാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ പറ്റാത്തൊരു കാര്യം, ഞാൻ എത്ര വട്ടം പൊതിഞ്ഞാലും ചില ദിവസങ്ങളിൽ എൻ്റെ ഇല പൊട്ടിപ്പോകും കേട്ടോ. അതൊരു വല്ലാത്ത സങ്കടം തന്നെയാണ്.
ചോറുണ്ട്, തോരനുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, ഇടിച്ചമ്മന്തിയുണ്ട്, നമ്മുടെ ഓംലെറ്റും ഉണ്ട്. ഇത്ര കാര്യങ്ങളാണ് ഇന്നത്തെ ഉച്ചയൂണിന് എൻ്റെ ഇലയിലുണ്ടായിരുന്ന വിഭവം. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? എൻ്റെ ചമ്മന്തിയും മുട്ട ഓംലെറ്റും മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ. ഒരു നെല്ലിക്കയോ മാങ്ങയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊട്ടി പൊളിച്ചേനായിരുന്നു. അപ്പോൾ നമ്മൾ പാത്രം എടുത്ത് വെച്ച് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ചൂടോടെ ചുട്ട രണ്ട് ദോശക്കുട്ടന്മാരെ അങ്ങോട്ട് എടുത്തിട്ടു. അതിന് മുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ചമ്മന്തി കൂടി അങ്ങോട്ട് ഒഴിച്ചു. ഇനി ചമ്മന്തി ദോശയിൽ നന്നായിട്ട് കുതിർന്ന് കിടക്കുമ്പോൾ അത്